നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ പലതരം ദേവീദേവന്മാരുടെ രൂപങ്ങൾ കാണാറില്ലേ? ഇതൊക്കെ വെറും കല്ലിലോ ലോഹത്തിലോ തീർത്ത പ്രതിമകൾ മാത്രമാണോ? അല്ലേ അല്ല. സത്യത്തിൽ ഇത് വളരെ ആഴത്തിലുള്ള അർത്ഥങ്ങളുള്ള ഒരു പ്രതീകാത്മക ഭാഷയാണ്. അപ്പോ ഇന്ന് നമുക്ക് ഈ പ്രതീകങ്ങളുടെയൊക്കെ അർത്ഥമെന്താണെന്നും അവയെ എങ്ങനെ വായിച്ചെടുക്കാമെന്നും ഒന്ന് നോക്കാം. തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് സാധാരണയായി വരുന്ന ഒരു തെറ്റിദ്ധാരണ മാറ്റിവെക്കാം. നമ്മളിൽ പലരും വിഗ്രഹം എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആ വാക്കിന് കുറച്ചൊരു നെഗറ്റീവ് അർത്ഥമുണ്ട്. പലപ്പോഴും ഈ രൂപങ്ങളെ അപമാനിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു വാക്കാണത്. അതിലും ശരിയായ പദം പ്രതിരൂപം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ഒരു ഐക്കൺ എന്നതാണ്. കാരണം ഇതൊരു വെറും രൂപമല്ല, ഒരു വലിയ ആത്മീയ സത്യത്തെ ഉൾക്കൊള്ളുന്ന പവിത്രമായ ഒരു ചിഹ്നമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വരാം, അല്ലേ? ഈശ്വരൻ അനന്തനാണ്, രൂപമില്ലാത്ത ശക്തിയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിനോ? നമുക്ക് രൂപങ്ങളില്ലാതെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ രൂപമില്ലാത്ത അനന്തമായ ഒരു ഈശ്വരനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കും? ഇതൊരു വലിയ ചോദ്യമാണ്. ഈ ഒരു പ്രായോഗികമായ പ്രശ്നത്തിനുള്ള ഉത്തരമാണ് ഹൈന്ദവ പ്രതിരൂപശാസ്ത്രം നൽകാൻ ശ്രമിക്കുന്നത്. ശരി, അപ്പം നമുക്ക് ഇതിന്റെ പിന്നിലുള്ള ആ ഒരു തത്വശാസ്ത്രപരമായ അടിത്തറയിലേക്കൊന്ന് കടന്നു നോക്കാം. എന്തിനാണ് ഈ പ്രതിരൂപങ്ങൾ? പുരാതന ഗ്രന്ഥമായ വിഷ്ണു സംഹിതയിൽ ഇതിന് വളരെ ലളിതമായ ഒരു വിശദീകരണം കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രൂപമില്ലാതെ ഈശ്വരനെ എങ്ങനെ ധ്യാനിക്കും എന്നാണ്. ശരിയല്ലേ? നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണ്ടേ? ഒരു രൂപവുമില്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പോകും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ആ ഈശ്വര ചിന്തയിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താൻ ഒരു ഭൗതിക രൂപം അത്യാവശ്യമായി വരുന്നു. അപ്പോൾ ഈ പ്രതിരൂപങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ചോദിച്ചാൽ അതൊരു പാലം പോലെയാണെന്ന് പറയാം. രണ്ട് ലോകങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു പാലം. ഒരു വശത്ത് നമുക്ക് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്ത രൂപമില്ലാത്ത ആ അതീന്ദ്രിയ ലോകം, അതിനെ നിഷ്കളം എന്ന് പറയും. മറുവശത്ത് നമ്മൾ കാണുന്ന, അനുഭവിക്കുന്ന ഈ ഭൗതിക ലോകം, അതായത് സകലം. ഈ രണ്ട് ലോകങ്ങളും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരിടമാണ് ഓരോ പ്രതിരൂപവും. ശരി, അപ്പോ ഒരു സാധാരണ കല്ലോ ലോഹമോ എങ്ങനെയാണ് ദിവ്യത്വം നിറഞ്ഞ പവിത്രമായൊരു രൂപമായി മാറുന്നത്? നമുക്ക് ആ പ്രക്രിയ ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് മൂർത്തി. മൂർത്തി എന്ന് പറഞ്ഞാൽ അതൊരു വെറും പ്രതീകം മാത്രമല്ല, അത് ദൈവികതയുടെ ഒരു മൂർത്തീഭാവമാണ്. അതായത് ആ രൂപത്തിൽ ഈശ്വരൻ സജീവമായി സാന്നിധ്യം ചെയ്യുന്നു എന്നാണ് സങ്കല്പം. അതൊരു ജീവനുള്ള ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു കഷണം കല്ലോ തടിയോ ഒരു ജീവനുള്ള മൂർത്തിയായി മാറുന്നതിന് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തത് ധ്യാനം. വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ധ്യാനശ്ലോകങ്ങളിലും പറയുന്നതുപോലെ ശില്പി ആ ദേവതാരൂപത്തെ മനസ്സിൽ വ്യക്തമായി കാണുന്നു. അതിനുശേഷം രണ്ടാമത്തെ ഘട്ടത്തിൽ ആ മനസ്സിൽ കണ്ട രൂപത്തിന് ഭൗതികമായൊരു വടിവ് നൽകുന്നു. അവസാനം ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം വരുന്നു, പ്രതിഷ്ഠ. പ്രാണപ്രതിഷ്ഠ എന്ന ചടങ്ങിലൂടെ ആ രൂപത്തിലേക്ക് ദൈവീകമായ ഊർജത്തെ, ആ ചൈതന്യത്തെ ആവാഹിക്കുന്നു. ഇതോടെ ആ രൂപം ഒരു ജീവനുള്ള സാന്നിധ്യമായി മാറുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ തത്വങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും രസകരമായ ഭാഗത്തേക്ക് കടക്കാം. ഈ പ്രതിരൂപങ്ങളെ എങ്ങനെ വായിച്ചെടുക്കാം, ഓരോന്നിനും എന്താണ് അർത്ഥം നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതൊരു ഭാഷയാണെന്ന്? അതെ, അക്ഷരമാലയിലെ അക്ഷരങ്ങൾ പോലെയോ കണക്കിലെ അക്കങ്ങൾ പോലെയോ ആണത്. ഈ ഭാഷയിലെ വാക്കുകളാണ് ഓരോ പ്രതീകവും. ഈ ഭാഷ നമുക്ക് മനസ്സിലായാൽ ആ ദിവ്യത്വവുമായി നമുക്കൊരുതരം ആശയവിനിമയം നടത്താൻ സാധിക്കും. നമുക്ക് ഈ ദൃശ്യഭാഷയിലെ ആദ്യത്തെ വാക്കിലേക്ക് കടക്കാം. ദേവതയുടെ ഇരിപ്പ് അല്ലെങ്കിൽ നിൽപ്പ്. ആദ്യം തന്നെ ഈ ശയിക്കുന്ന രൂപം നോക്കൂ. അനന്തശായിയായ വിഷ്ണുവിനൊക്കെ ഓർമ്മ വരുന്നില്ലേ? ഈ ശയനം സൂചിപ്പിക്കുന്നത് പൂർണ്ണമായ ഒരു അതീന്ദ്രിയ അവസ്ഥയാണ്. അതായത് നമ്മുടെ സാധാരണ ചിന്തകൾക്കും ബുദ്ധിക്കുമൊക്കെ അപ്പുറത്തുള്ള ഒരവസ്ഥ. ഇനി ദേവതയിരിക്കുന്ന രൂപത്തിലാണെങ്കിലോ? ഇതിനർത്ഥം പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ്. അതായത് ലോകത്തിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു, അതിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണത്. ആ ദൈവിക ശക്തി നമ്മളിലേക്ക് പ്രകടമാകാൻ തുടങ്ങുന്നു. അവസാനം നിൽക്കുന്ന രൂപം. ഇത് ദൈവികതയുടെ പൂർണ്ണമായ ആവിഷ്കാരമാണ്. അതായത് ആ ശക്തി നമ്മുടെ ലോകത്ത്, നമ്മുടെ ഇടയിൽ പൂർണ്ണമായും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണിതിനർത്ഥം. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഭാവം ഒരുപക്ഷേ ഇതായിരിക്കും. ശരി, അപ്പോൾ നമ്മൾ ദേവതയുടെ മൊത്തത്തിലുള്ള അവസ്ഥ കണ്ടു. ഇനി നമുക്ക് കുറച്ചും കൂടി സൂക്ഷ്മമായി ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾക്കും എന്താണ് അർത്ഥം എന്ന് നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരുപാട് ഹൈന്ദവ ദേവതകൾക്ക് നാല് കൈകളുണ്ട്. എന്തിനാണ് ഈ നാല് കൈകൾ? ഈ നാല് കൈകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് യാഥാർത്ഥ്യത്തിന്റെ നാല് അവസ്ഥകളെ പ്രതിനിധീകരിക്കാം, അല്ലെങ്കിൽ നാല് പ്രധാന ദിശകളെ, അതുമല്ലെങ്കിൽ മനുഷ്യജീവിതത്തിന്റെ നാല് ലക്ഷ്യങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയെയും സൂചിപ്പിക്കാം. മനസ്സിന്റെ നാലു ഭാവങ്ങളെയും ഇത് കാണിക്കുന്നു. അപ്പോൾ നോക്കൂ, ഒരൊറ്റ ചിഹ്നത്തിൽ എത്രയെത്ര ആശയങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി കൈകളിലേക്ക് തന്നെ വരാം. കൈകൾ വെറുതെ ഇരിക്കുകയല്ല. ഓരോ കൈകളും പിടിച്ചിരിക്കുന്ന രീതിക്ക് ആ വിരലുകളുടെ സ്ഥാനത്തിന് പോലും പ്രത്യേക അർത്ഥങ്ങളുണ്ട്. ഇതിനെയാണ് നമ്മൾ മുദ്രകൾ എന്ന് പറയുന്നത്. അതായത് കൈകൾ കൊണ്ട് സംസാരിക്കുന്ന ഒരു ഭാഷ. നമുക്ക് വളരെ സാധാരണയായി കാണുന്ന ചില മുദ്രകൾ പരിചയപ്പെടാം. ആദ്യം തന്നെ അഭയമുദ്ര. ഇത് നമ്മൾ ഒരുപാട് കാണുന്ന ഒന്നാണ്. വലതു കൈപ്പത്തി പുറത്തേക്ക് തുറന്നുപിടിച്ച ഈ മുദ്രയുടെ അർത്ഥം വളരെ ലളിതമാണ്: ഭയപ്പെടേണ്ട. ഇത് നിർഭയത്വത്തെയും സംരക്ഷണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം എന്നൊരു ഉറപ്പാണ് ദേവത ഈ മുദ്രയിലൂടെ നമുക്ക് തരുന്നത്. അടുത്തത് വരദമുദ്ര. കൈപ്പത്തി താഴേക്ക് തിരിച്ചുവെച്ച് വിരലുകൾ താഴോട്ട് ചൂണ്ടുന്ന ഈ മുദ്ര ഔദാര്യത്തെയാണ് കാണിക്കുന്നത്. വരദം എന്ന് പറഞ്ഞാൽ വരം നൽകുന്നത് എന്നാണ് അർത്ഥം. ഭക്തർക്ക് അനുഗ്രഹങ്ങളും വരങ്ങളും നൽകാൻ തയ്യാറാണ് എന്ന് കാണിക്കുന്ന ഒരു ഭാവമാണിത്.
പിന്നെ വരുന്നത് ചിന്മുദ്ര. ഇതിനെ ജ്ഞാനമുദ്ര എന്നും പറയാറുണ്ട്. ഇത് അറിവ് നൽകുന്നതിന്റെ പ്രതീകമാണ്. ഇവിടെ തള്ളവിരലും ചൂണ്ടുവിരലും ഒരുമിച്ച് ചേർന്ന് ഒരു വട്ടം പോലെയാകുന്നു. തള്ളവിരൽ പരമാത്മാവിനെയും ചൂണ്ടുവിരൽ ജീവാത്മാവിനെയും ആണ് പ്രതിനിധീകരിക്കുന്നത്. ഇവ രണ്ടും ഒന്നാവുന്നതിനെയാണിത് കാണിക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് വിരലുകൾ നമ്മുടെ മൂന്ന് ദോഷങ്ങളെയും. അപ്പോൾ ദൈവികമായ ജ്ഞാനം നൽകുന്ന ഒരു മുദ്രയാണിത്. അപ്പോ നമ്മൾ പ്രതിരൂപത്തിന്റെ ശരീരഭാഷ പഠിച്ചു. ഇനി നമുക്ക് കുറച്ചുകൂടി പുറകോട്ട് മാറി ഈ പ്രതിരൂപമിരിക്കുന്ന സ്ഥലത്തേക്ക്, അതായത് ക്ഷേത്രത്തിലേക്കൊന്ന് നോക്കാം. നിങ്ങൾക്കറിയാമോ, ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിന്റെ ഒരു വലിയ പ്രതീകമാണ്. ക്ഷേത്രത്തിന്റെ ഘടന നമ്മുടെ ശരീരത്തിന്റെ ഘടനയുമായി ഒരുപാട് സാമ്യങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗമായ ശ്രീകോവിലിൽ ദേവതയുടെ സാന്നിധ്യമുള്ളതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും ആ ദൈവീകമായ ചൈതന്യം കുടികൊള്ളുന്നു എന്ന വലിയൊരു സത്യമാണ് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഹൈന്ദവ പ്രതിരൂപങ്ങൾ വെറും കല്ലോ ലോഹമോ അല്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള വലിയ വലിയ ആത്മീയ സത്യങ്ങളെ ലളിതമായി പറഞ്ഞു തരുന്ന ഒരു സമ്പന്നമായ ഭാഷയാണ്. ഈ പ്രതീകങ്ങളെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈശ്വരനുമായി ഒരുപടി കൂടി അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ഹൈന്ദവ പ്രതീകങ്ങൾ പോലെ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ കാഴ്ചപ്പാടുകളെയും രൂപപ്പെടുത്തുന്ന ചിഹ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ.